Hello, Ellavarkum Namaskaram. അപ്പോൾ എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്തിട്ടാന്ന് വെച്ചാൽ, എൻ്റെ കയ്യിലൊരു eight inch cube ഉണ്ട്. ആ eight inch cube എൻ്റെ കയ്യിൽ ഒരു രണ്ട് വർഷമോളമായിട്ട് ഉള്ളതാണ്. അതിൽ ഞാൻ ഇടാറുള്ളത് സാധാരണ ഫൈറ്റർ ഫിഷിനാണ്. പക്ഷേ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലേക്ക് ട്രാവൽ ചെയ്ത സമയത്ത് ആ ഫൈറ്റർ ഫിഷിനെ നോക്കാൻ പറ്റാ ട്രാവലിങ്ങിൽ അത് ചത്തുപോവുക ചെയ്തത്. അപ്പോൾ അതിന് ശേഷം ഞാൻ ഇതിലൊരു L three ninety seven pleco ഫിഷിനെ മേടിച്ചിട്ടിരുന്നു. ഓക്കെ, അപ്പോൾ ആ ഈ L three ninety seven ഇപ്പോഴും നല്ല ഹെൽത്തിയാണ്. ഞാൻ ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇത് വന്നിട്ട് ഇപ്പോൾ ഒരു വർഷത്തോളമായി. കഴിഞ്ഞ വർഷം വാങ്ങിയതാണ്. ഇപ്പോഴും അത്യാവശ്യം ഒരു രണ്ടിഞ്ച് വലിപ്പമുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ വെച്ചിരുന്നൊരു ഫിൽറ്റർ ഉണ്ട്. ഇത് eight inch cube അല്ലേ, അപ്പോൾ eight inch ക്യൂബിൽ വെക്കാൻ പറ്റുന്നത് ഒരു ചെറിയൊരു ഫിൽറ്ററാണ്. അതൊരു പത്ത് നാനൂറ് രൂപയ്ക്കൊക്കെ വാങ്ങാൻ ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. അതിൻ്റെ ലൈഫ് കഴിഞ്ഞ് അത് തന്നെ ഓഫായി കേടായി പോയി. അപ്പോൾ ഞാൻ പുതിയതായിട്ട് വാങ്ങിയ ഒരു ഫിൽറ്ററാണ് ഇത്, സൺസണിൻ്റെ ഈ ഫിൽറ്റർ, സൺസണിൻ്റെ H J three eleven B. Okay, അപ്പോൾ ഈ ഫിൽറ്ററാണ് ഞാൻ ഇപ്പോൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിയത്. വളരെ നല്ലൊരു ഡീല്, വെറും ഫോർ ഹൺഡ്രഡ് റുപ്പീസിന് സംതിങ്ങിന് കിട്ടി. ഓക്കെ, അപ്പോൾ എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു കൂപ്പൺ ഉണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് പൈസ ഒന്നും ചിലവുണ്ടായില്ല. കൂപ്പൺ യൂസ് ചെയ്ത് ഫോർ ഹൺഡ്രഡ് റുപ്പീസിനത് ഫ്രീ ആയിട്ട് കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ അൺബോക്സ് ചെയ്യും. അതിന് മുമ്പ് ഈ ഫിൽറ്ററിൻ്റെ, ഈ ടാങ്കിൻ്റെ ഫിൽറ്റർ കേടായിട്ട് ഇപ്പോൾ ഒരു രണ്ടാഴ്ചയോളമായി. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഫുൾ ഉള്ളിൽ ഫുള്ള് വൃത്തികേടായി കിടക്കുകയാണ്. ആദ്യം നമുക്ക് അതൊന്ന് ബ്രഷ് കൊണ്ട് ബ്രഷ് യൂസ് ചെയ്തിട്ട് അതൊന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഗൈസ്, ഇത് കണ്ടല്ലോ, ഇതാണ് ടാങ്കിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇവിടെ മൊത്തം സോൾട്ട് കണ്ടൻ്റാണ്. ബാംഗ്ലൂർ വെള്ളത്തിലെ സോൾട്ടിൻ്റെ കണ്ടൻറ്റിൻ്റെ കാര്യം ഞാൻ പറയാതെ തന്നെ മിക്കവർക്കും അറിയാം. ഞാൻ നിങ്ങൾക്ക് എൽ ത്രീ നയൻ സെവനെ കാണിച്ചു തരാം. അത് എപ്പോഴും ഒളിച്ചിരിക്കും, കണ്ടോ, ഇവിടെ ഇരിക്കുന്നുണ്ട് ആള്. ഇതിന് ഞാൻ പ്രത്യേകിച്ച് ഫുഡ് ഒന്നും കൊടുക്കാറില്ല. ഡ്രിഫ്റ്റ് ഫുഡുമെയാണ് ഫീഡ് ചെയ്യുക. ഇതിന് പ്രത്യേകിച്ച് ഫുഡ് ഞാൻ ഒന്നും തന്നെ കൊടുക്കുന്നില്ല. കഴിഞ്ഞ മൂന്ന് നാല് മാസമായിട്ട് ഞാൻ ഒന്നും കൊടുത്തില്ല. മുമ്പ് ഞാൻ പ്ലക്കോൻ്റെ ടാബ്ലറ്റ്സ് കൊടുത്തിരുന്നു, പക്ഷേ ഇപ്പം അതുമില്ല. ഓക്കെ, അപ്പോൾ അത് ഞാൻ ഒരു ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്, പക്ഷേ ഇപ്പോൾ അത് വർക്കൗട്ടായി. ഈ വുഡ് അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ വുഡുമ്മ എപ്പോഴും ഇരുന്ന് ഇതുമ്മത്തെ ഇത് ഇങ്ങനെ കഴിച്ച് കഴിച്ച് കഴിച്ചാണ് ഇതിപ്പോൾ ഇങ്ങനെ സർവൈവ് ആവുന്നത്. ഞാനിതിന് പ്രത്യേകിച്ച് മെയിൻ്റനൻസ് ഒന്നും ചെയ്ത ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് ഗൈസ് ടാങ്ക്. അപ്പോൾ നമുക്കിത് ബ്രഷ്, നല്ലൊരു ബ്രഷ് യൂസ് ചെയ്തിട്ട് ക്ലീൻ ചെയ്യാം. ഞാൻ ക്ലീൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം.
A few moments later.
Half an hour കഴിഞ്ഞു. ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ട് ഉരച്ചിട്ട് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരുന്നില്ല. ഈ സലൈനിറ്റി, അതായത് ടാങ്കിന് ചുറ്റും ഈ വന്നിരിക്കുന്ന ഉപ്പിൻ്റെ അംശം പോകുന്നില്ല എത്ര ഉരച്ചിട്ടും. അപ്പോൾ ഇതിനായിട്ട് ഇത്രയധികം ആദ്യമായിട്ടാണ് ഉണ്ടാവുന്നത്. സാധാരണ ചെറിയൊരു കോട്ടിംഗ് ആണ്, അത് ബ്ലേഡ് വെച്ച് ഉരയ്ക്കുമ്പോൾ പോവാറുണ്ട്. ഇത് വേറൊരു കെമിക്കൽ ഞാൻ ഓൺലൈനിൽ കണ്ടു. അത് മേടിച്ച് ഓൺലൈനിൽ നിന്ന് മേടിച്ച് വന്നതിന് ശേഷം അത് വർക്ക് ചെയ്തോ ഇല്ലയോ എന്ന് അത് യൂസ് ചെയ്തിട്ട് ഞാൻ പറയാം. അതിന് വേറെ വീഡിയോ ഇടാം. ഇപ്പോൾ തൽക്കാലം ഞാൻ വെള്ളം മാറ്റി മണലൊക്കെ കഴുകി വെള്ളം ഇനി പുതിയത് ഒഴിക്കണം. ഓക്കെ, അപ്പോൾ അതിന് മുമ്പ് നമുക്ക് നമ്മുടെ ഫിൽട്ടർ ഒന്ന് അൺബോക്സ് ചെയ്താലോ. പറഞ്ഞ പോലെ H J three eleven B സൺസണിൻ്റെയാണ് ഈ ടാങ്കിന് വേണ്ടിയിട്ട് ഉള്ള ഇൻറ്റേർണൽ ഫിൽട്ടർ. വേറെ ഇതിനു മുമ്പ് ഉണ്ടായിരുന്നത് വാട്ടർഫാൾ ഫിൽട്ടർ ആയിരുന്നു. പുറത്ത് വെച്ചിട്ട് വെള്ളം ഉള്ളിലേക്ക് മാത്രമേ ഇവിടെ നിന്ന് ഇങ്ങനെ ഒഴുകി വരുന്ന ഒരു ഫിൽട്ടർ ആയിരുന്നു. അത് നല്ലത് തന്നെയായിരുന്നു, പക്ഷേ അതിൻ്റെ ലൈഫ് കഴിഞ്ഞു. ഇതിന് പിന്നെ ഈ സ്പ്രിങ്ക്ലറൊക്കെ ഉണ്ട്. നമുക്ക് ഉള്ളിലേക്ക് വെള്ളം വീഴുന്നത് സോഫ്റ്റ് ആക്കണമെങ്കിൽ നമുക്ക് സോഫ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടുള്ള സ്പ്രിങ്ക്ലറും കാര്യങ്ങളും ഉണ്ട്. ഇതിൻ്റെ ഒരു അറ്റത്ത് ഫിറ്റ് ചെയ്യുന്നതാണ്. വെള്ളത്തിൻ്റെ ഫോഴ്സ് കൂട്ടുന്നതും കുറയ്ക്കുന്നതുമായിട്ടുള്ള ഭാഗമാണ്, മിക്കവർക്കും അറിയാം. ഈ ഒരു ഭാഗം ഫിൽറ്ററിൻ്റെ ഉള്ളിൽ ഫിറ്റ് ചെയ്യും. എന്നിട്ട് ഇത് പുറത്തേക്ക് ഇങ്ങനെ വരും, നിൽക്കും. അപ്പോൾ എയർ ഇൻടേക്ക് കൺട്രോൾ ചെയ്യുന്നതാണത്. ഇത് ബോക്സിൻ്റെ അകത്തുള്ളത് ഇതാ, ഇതാണ് മെയിൻ ഫിൽറ്റർ. ഇത്രയേ ഉള്ളൂ, ചെറുത്. പ്രൊപ്പോർഷൻ ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ കൂടെ വന്നിരിക്കുന്നത് എക്സ്ട്രാ ഫിറ്റിങ്സ് ആണ്. ഒരു കണക്ടർ ഉണ്ട്, പിന്നെ ടി ടി കണക്ടർ ഉണ്ട്, പിന്നെ ഈ സ്പ്രിങ്ക്ലർ, നേരത്തെ കാണിച്ചത് സ്പ്രിങ്ക്ലർ മാത്രമല്ല ഈ ട്യൂബും എയർ ഇൻടേക്കിൻ്റെ ട്യൂബ്. ഓക്കെ, ഇവിടെ ഒരു സ്ലൈഡർ ഉണ്ട്. അതെന്താണ് യൂസ്ഫുൾ എന്നുള്ളത് നമുക്ക് നോക്കാം. നേരെ സെപ്പറേറ്റ് ആയിട്ട് ഇതിൻ്റെ ഉള്ളിൽ കമ്പനി എന്തെങ്കിലും തന്നിട്ടുണ്ടോ നോക്കാം, വല്ല സ്പോഞ്ച് അങ്ങനെ എന്തെങ്കിലും. യെസ് ഗൈസ്, ഇതിൻ്റെ ഉള്ളിൽ നല്ല സെറ്റപ്പാണ്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ബയോളജിക്കൽ ഫിൽട്രേഷൻ ഉണ്ട്, മെക്കാനിക്കൽ ഫിൽട്രേഷൻ ഉണ്ട് ഗൈസ്. ഒരു സ്പോഞ്ച് ഉണ്ട്, അതിന് മുകളിൽ സ്റ്റോൺസ് ഉണ്ട്. സ്റ്റോൺസ് അവർ തന്നതാണ് ചെറിയൊരു കേസിൻ്റെ അകത്ത്. Very nice. ഈ പ്രൈസ് പോയിന്റിൽ ഇത് വളരെ നല്ലൊരു പർച്ചേസ് തന്നെയാണ് ഗൈസ്. അപ്പോൾ നേരത്തെ ചോ പറഞ്ഞില്ലേ ഈ സ്ലൈഡറിൻ്റെ കാര്യം. അപ്പോൾ ഈ മൈനസിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഫ്ലോ വളരെ കുറവായിരിക്കും. ഇതിൽ സീറോയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളി ഓപ്പൺ ആണ്, ഫ്ലോ കൂടി വരും. ഇങ്ങനെ വെക്കാം ഗൈസ്. ഓക്കെ, ഇപ്പോൾ കാണാനും ഇങ്ങനെ ഫോഴ്സ്ഫുള്ളായിട്ട് വെള്ളം ഇങ്ങനെ കുത്തി ഒലിക്കില്ല. പ്ലക്കോസിന് അത് ഇഷ്ടമല്ല, അവർക്ക് വലിയ ഫ്ലോ ഇഷ്ടമല്ല. അപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്ലോ ആയിട്ട് ഫ്ലോ ഇങ്ങനെ വീണോളും. ഓക്കെ, അപ്പോൾ നമുക്കിത് തന്നെ വെക്കാം. ഓരോരുത്തരുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച് ചിലവർക്ക് ഇത് പവർ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇത് ഇതാണ് വെക്കുന്നതെങ്കിൽ നിങ്ങൾ പൈപ്പ് ഇതിന് മുകളിൽ ഇവിടെ ഫിറ്റ് ചെയ്യേണ്ടി വരും. അതിനനുസരിച്ച് നമുക്ക് ഫ്ലോൻ്റെ സ്പീഡ് കൺട്രോൾ ചെയ്യാം. അപ്പോൾ അതൊന്നും വേണ്ട, ഡയറക്റ്റ് വേണമെങ്കിൽ അതുകൊണ്ട് ഡയറക്റ്റ് ഇത് ഇത് വെച്ച് കഴിഞ്ഞാൽ direct fully full hundred percent ഔട്ട്പുട്ടിൽ twenty four seven ഓടിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഫിൽറ്ററൂടെ ഫിറ്റ് ചെയ്തു. ഒരു മുക്കിലായിട്ടാണ് ഞാൻ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഈ കണക്ടറാണ് വെച്ചിട്ടുള്ളത്. നേരത്തെ പറഞ്ഞേക്കുന്ന പോലെ പ്ലക്കോന് അധികം ഫോഴ്സ് ഇഷ്ടമല്ല. അപ്പോൾ ഇത് വെച്ചതിന് ശേഷം കാണാനൊക്കെ നല്ല വൃത്തിയായിട്ടുണ്ട്.
നമുക്കിനി ഇത് ഓൺ ചെയ്ത് നോക്കാം. Yes, it's working. അപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് വർക്കിംഗ് ആണ്. ഫ്ലോ ഒക്കെ അത്യാവശ്യത്തിനുണ്ട്. ഇത് കൂടുതലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് ഫ്ലോ കൺട്രോൾ ചെയ്യാം. അകത്തുള്ള ആ സ്ലൈഡർ നേരത്തെ കാണിച്ചിരുന്ന ആ സ്ലൈഡർ ഉപയോഗിച്ച് നമുക്ക് ഫ്ലോ കൺട്രോൾ ചെയ്യാം. കണ്ടോ, ഇപ്പോൾ ഞാൻ മാക്സിമം ഫ്ലോ ഓഫ് ചെയ്തു. ഇത്രയും ഫ്ലോ ഉണ്ട്. ഒരു മീഡിയത്തിൻ്റെ ഒരു ഇതിൽ ആയിട്ട് ഫ്ലോ നമുക്ക് വെക്കാം. പിന്നെ ഇത് കുറച്ച് താത്തി വയ്ക്കാം, വെള്ളം പുറത്തേക്ക് തെറിക്കാതിരിക്കാൻ. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഓക്കെ. അപ്പോൾ ഇതാണ് ഗൈസ് സൺസണിൻ്റെ H J three eleven B unboxing video. നല്ല അത്യാവശ്യത്തിന് നല്ല ഫ്ലോ ഉണ്ട്. eight inch cube, അതായത് ഇത്രയും പോകുന്ന ഒരു ഡെസ്ക്ടോപ്പ് Aquarium, നമ്മുടെ കമ്പ്യൂട്ടറൊക്കെ ഇരിക്കുന്ന റൂമിൽ നമുക്ക് വളരെ നല്ലൊരു സെറ്റപ്പാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സെറ്റപ്പിൽ ഞാനിത് ഇവിടെയല്ല വെക്കുക. ഇത് മൗസിൻ്റെ പവേഴ്സ് പാഡാണ്. ഇവിടെ ഈ സൈഡിലുള്ള സ്ഥലത്താണ് വെക്കാറ്. ഓക്കെ, അപ്പോൾ നല്ല ഫ്ലോ ഉണ്ട്. ഇനി നമുക്ക് പ്ലക്കോനെ ഇതിലിടാം. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ L three ninety seven പ്ലക്കോയെ ഇവിടെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ആൾ വന്നു. ആളുടെ ഒരു ഷോട്ട് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ആൾക്ക് ലൈറ്റ് ഇഷ്ടമല്ല. ഓക്കെ, ഇവനൊറ്റയ്ക്കാണ് ഈ ടാങ്കിലുള്ളത്, വേറെ ആരും കൂട്ടിനില്ല. ഒരു ഫൈറ്ററിനെ മേടിച്ചിടുന്നതിന് എന്താണ് നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞോളൂ കേട്ടോ. Bye guys, have a good day.